ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വൺ ഡേ ട്രിപ്പിന് പോവാണ്. എറണാകുളത്തുള്ള ഭൂതത്താൻകെട്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്. ബസ്സിലാണ് പോവുന്നത്. മലർവാടി പറഞ്ഞൊരു ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ വണ്ടിയിൽ അടിപൊളിയൊക്കെ ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ അടിപൊളി പാട്ട് വെച്ചിട്ടാണ് പോകുന്നത്. ചിന്ന അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിന്റെ അവിടെ നിർത്തി ബസ്. അമ്മാവൊക്കെ അമ്പലത്തിൽ കയറി. വെള്ളപ്പം ഗ്രീൻ പീസ് കറിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. മാൾ ചേച്ചി, അമ്മായി, ബുവ എല്ലാവരും ഉണ്ടായിരുന്നു. ചിന്നൻകുട്ടീനെ മാൾ ചേച്ചി എടുത്ത് നടക്കുന്നുണ്ട്. പാച്ച അവിടെ നടക്കാം. സുബിമയുടെ ഉമ്മയാണത്. നാട്ടിലെ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിച്ചു. അങ്ങനെ സ്ഥലം എത്താറായി. ആദ്യം ഞങ്ങൾ പോയത് തൂക്ക് പാലത്തേക്കാണ് പോയത്. ഇവിടെ നല്ല ഭംഗിയുണ്ട്. വണ്ടി ഇവിടെ നിർത്തിയിട്ട് കുറച്ച് പാലത്തേക്ക് നടക്കാണ്ട്.
ഞങ്ങൾ ബാഗൊക്കെ എടുത്തിട്ട് പോയപ്പോ അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ലായിരുന്നു. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാലത്തേക്ക് കേറാണ്. ഇതിന്റെ താഴെയുള്ള പുഴ പെരിയാറാണ്. നമുക്കൊക്കെ പേടിയാവും പാലത്തിൽ കൂടെ നടക്കുമ്പോ. നമ്മൾ ഇങ്ങനെ നടക്കുമ്പോ പെട്ടെന്ന് കുലുങ്ങും. ഇതിൽ നടക്കുമ്പോ നല്ല പേടിയാ. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെത്തി. ഇവിടെ വന്നിട്ട് നമ്മളുടെ കാലുമ്മ മീനിങ്ങനെ ഇക്കിളിയാക്കും കേട്ടോ. ഇവിടെ ഞങ്ങൾ ചെയറിൽ ഇരിക്കും. ഇവിടെ കുറേ മീനുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിക്ക് നടന്നു. അടുത്തത് ഞങ്ങൾ പോണ് ഭൂതത്താൻകെട്ടിക്കാണ് പോണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇനി നമ്മൾ കാടിനുള്ളിലേക്ക് പോവാണ്. ഇവിടെ ഏർമാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഗൈഡ് ഉണ്ട്. ആ ചേട്ടനെ ഞങ്ങൾ നോക്കി നിൽക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ച് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. ഇതാണ് ഞങ്ങളുടെ ഗൈഡ്.
മൈസൂർ പോകുന്നോണ്ട് പോവില്ല. ഈ വനം മൊത്തം വലിയ ക്ലാസ് ഒച്ചുവിടായിരുന്നല്ലോ.
ഈ ചേട്ടൻ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
56,000 ഹെക്ടർ വനമായി വനം മൊത്തം ഒരു ഹെക്ടർ 2.5 ഏക്കറാണ്. ഇവിടുന്ന് 16 കിലോമീറ്റർ അപ്പുറം നമുക്ക് ഇടമലയാറ് പൗറോസ് ഡാം, ഇടുക്കി കഴിഞ്ഞ രണ്ടാമത്തെ പൗറോസ് കേട്ടിട്ടുണ്ടോ? മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ള കേട്ടിട്ടില്ലേ? ആ അദ്ദേഹം ഡാം അവിടെ എന്തായിക്കോട്ടെ, ബോട്ടിംഗ് ആരംഭിച്ചിട്ടില്ല. അവിടെ ഇടമലയാർ ഡാമിൽ ബോട്ടിംഗ് ഉണ്ട്. ഫോറസ്റ്റിന്റെ ബോട്ടാണ്, ശ്രദ്ധിക്കണേ. ആ ബോട്ടിൽ ഒരു 36 കിലോമീറ്റർ ബോട്ട് യാത്ര ചെയ്താൽ കപ്പായം എന്ന സ്ഥലമുണ്ട്. കപ്പായം ഞാൻ പറയുമെന്ന് അവിടെ ഇവിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുള്ളത് ആർക്കും അറിയാമോ? നമ്മളിവിടെ നിലമ്പൂർ തേക്കാണ്, നിലമ്പൂർ തേക്ക്. ആ തേക്കല്ല, ഈ തേക്കാ വരുന്നത്. രണ്ടാഴ്ച കണ്ടുപിടിച്ച അയാളോട് ശ്രദ്ധിക്കണേ, ഒരു ആദിവാസി കണ്ടുപിടിച്ചാണ്. 765 സെന്റിമീറ്റർ വണ്ണാണ്, 58 മീറ്റർ വലിയ തേക്കിന്. അതായത് രണ്ടാഴ്ച ന്യൂസ് നിങ്ങൾ ഓർത്താ, എനിക്ക് ഫോട്ടോ കാണിച്ചു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഫോട്ടോ കാണിച്ചു നിങ്ങൾ തന്നെ ഓർത്തായി നോക്കി ചോദിച്ചു കേട്ടോ. കാണാമോ? ഈ തേക്ക് ലോകത്തിലെ ഏഷ്യയിലെ ഏറ്റവും തേക്കാണ്. ഫോട്ടോ കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ കാടിന്റെ ഉള്ളിൽ കൂടെ നടന്ന് പോവാണ്. ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഈ മരത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് വീഡിയോ കണ്ടോക്കാം.
ശ്രദ്ധിക്കുക, കാറ്റില് ആന കുത്താത്ത രണ്ട് മരമുള്ളൂ. നിങ്ങൾ റെക്കോർഡ് ചോദിച്ചു. ഒന്ന് ഈന്ത് കുത്തില്ല, രണ്ടാമത്തെ ചീനി കുത്തിയ കൊമ്പൂരില്ല, കൊമ്പ് ജാമാവും. ടീച്ചേഴ്സ് കൂടെ ഉണ്ടോ? ടീച്ചർമാർ കൂടെ ഇല്ലേ? അവർക്കും തോന്നരുത്, അവർ കളിയാക്കി തോന്നരുതോ, അവർക്ക് സംശയം ഒത്തിരി കൂടുക പറയാൻ കാരണം ഒരു 40 കഴിഞ്ഞ ടീച്ചേഴ്സ് വന്നു.
അങ്ങനെ ഞങ്ങൾ ആന കുത്താത്ത മരവും കണ്ടിട്ട് നടക്കാണ്. ഇവിടെ ഒരു കുരുക്കുരു ചെടിയുണ്ട്. ഇത് ഔഷധമാണ്. അങ്ങനെ ഞങ്ങള് ഭൂതം ഉണ്ടാക്കിയ ഗുഹയുടെ അടുത്ത് എത്തി. ഇവിടെ നമുക്ക് കയറാൻ പറ്റും. ഞങ്ങൾ കയറിയില്ല. ഇവിടെ കുറെ മരത്തുമ്മ ഊഞ്ഞാലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബോർഡ് ഊഞ്ഞാല ആടുണ്ട്. ചിന്ന അവിടെ ഒരു മരത്തിന്റെ മുകളിൽ ഇരിക്കായിരുന്നു. ഇത് ഞാനും ആൾ ചേച്ചിയാണ്. ഇതാണ് ഭൂതത്താൻകെട്ട്. കുറച്ചൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനൊരു കഥ ഉണ്ട്. ഭൂതങ്ങൾ ഇവിടെ രാത്രി വന്നിട്ട് കെട്ടുണ്ടാക്കി. നേരം വെളുത്തപ്പോ അവര് പോയി. അങ്ങനെ അവർക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങള് അവിടുന്ന് തിരിച്ചു. ഇതാണ് പുതിയ ഭൂതത്താൻകെട്ട്. പിന്നെ ഞങ്ങൾ നടന്നു വരുമ്പോ കൊരങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അമ്മ കൊരങ്ങൻ വയറ്റില് ഒരു കുട്ടി കൊരങ്ങുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. ലഞ്ചിന് ബിരിയാണി ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് വെള്ളച്ചാട്ടത്തിനാണ് പോയത്.
പനിയൂര് വെള്ളച്ചാട്ടം അങ്ങനെയാണ് ഇതിന്റെ പേര്. അടിപൊളി സ്ഥലമാണ് ഫ്രണ്ട്സ്. എല്ലാവരും ആദ്യം പോയി, ഞങ്ങൾ ലാസ്റ്റ് പോയി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവായിരുന്നു. ഈ ഭാഗം നല്ല ഭംഗിയുണ്ട്. ഏർമാടൊക്കെ കെട്ടിയിട്ടുണ്ട്. സൈഡിൽ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് ഞങ്ങൾക്ക് വയ്യാണ്ടായപ്പോൾ ഞങ്ങൾ ഓടാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അച്ചാച്ചനെ കണ്ടു. ഇവിടുന്ന് കുറച്ചുകൂടി നടക്കാണ്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സ്ഥലത്ത് എത്തി. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ മായ ചേച്ചി, അമ്മായി, മാമൻ അവിടെയൊക്കെ കുളിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. സൂപ്പർ വ്യൂ ആയിരുന്നു. അപ്പൊ സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോയി. അവിടുന്ന് പോയത് ഞങ്ങൾ ഹൈലൈറ്റ് മാളിലായിരുന്നു പോയത്. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി. എന്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.